ഇപ്പോൾ ഞാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഒരാൾ മാത്രമല്ല നമ്മുടെ എംപിയെ കേന്ദ്രമന്ത്രിയെ അത് ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ഒപ്പം തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികളെ എല്ലാവരും പറഞ്ഞു പിന്നെ ഞങ്ങൾ സി ബി സി ഐ ഓഫീസിൽ നിന്ന് എൻ്റെ ഡെപ്യൂട്ടി സെക്രട്ടറി ജനറലും സെക്രട്ടറി ജനറൽ അവിടുത്തെ ആർച്ച് ബിഷപ്പാണ് അവർ വഴി എങ്ങനെ എത്രയും വേഗം റിലീസ് ചെയ്യാൻ സാധിച്ചു അവരോട് പറഞ്ഞ ഇതാണ് ഞങ്ങൾക്ക് വലിയ വേദനയും അമർഷവും ഉണ്ട് കാരണം രണ്ട് സിസ്റ്റേഴ്സ് പ്രത്യേകിച്ച് കുഷ്ഠരോഗികളറി പാവപ്പെട്ടവരെ മാത്രം ശുശ്രൂഷിക്കാൻ വേണ്ടി നടന്ന വർഷങ്ങൾ ഐ സി അതിരാൾ നാൽപ്പത് വർഷത്തോളം അവിടെ ഉണ്ടായിരുന്നതാണ് ഇങ്ങനെയുള്ള സിസ്റ്റേഴ്സ് ഞങ്ങൾക്ക് വേദനയും ദുഃഖമുണ്ട് ഒപ്പം തന്നെ ഞങ്ങൾ ഇവർ ഇവരെ ബന്ധപ്പെട്ട അധികാരികളെന്ന് പറഞ്ഞു ഇത് ഭരണഘടനയ്ക്ക് എതിരായിട്ടുള്ളതാണ് മതസ്വാതന്ത്ര്യത്തിനെതിരാണ് ഒപ്പം തന്നെ ക്രൈസ്തവർ ഇന്ത്യയിൽ പലതരത്തിൽ അത് ഓരോ സ്റ്റേറ്റുകളിലും ഓരോ തരത്തിലാണ് വിവേചനങ്ങളുണ്ട് അതുകൊണ്ട് ഇതിനെതിരെയുള്ള എത്രയും വേഗം ഞങ്ങളുടെ ആഗ്രഹം എത്രയേ ഉള്ളൂ എത്രയും വേഗം ഈ സിസ്റ്റേഴ്സിനെ റിലീസ് ചെയ്യുകയും സ്വാധീനവും അപ്പോൾ അതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് എല്ലാവരും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖറാണ് അത് റെസ്പോണ്ട് ചെയ്തു ആദ്യം പിന്നെ കോൺഗ്രസ് എം പിമാർ മറ്റ് മറ്റു പാർട്ടികളെ എം പിമാർ ഒക്കെ റെസ്പോണ്ട് ചെയ്തു ഞങ്ങൾ അവരായിട്ടൊക്കെ അപ്പോൾ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു ഡൽഹിയിലെ സി ബി സി ഐയുടെ ഓഫീസ് വഴി ഞങ്ങളെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു അതുകൊണ്ടാണ് കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി ഞാൻ ഡൽഹിക്ക് പോകാൻ പറ്റാ എറണാകുളത്ത് വെച്ച് ഇതിൻ്റെ വിവരങ്ങളെല്ലാം പത്രസമ്മേളനത്തിൽ കൂടെ പറഞ്ഞു ഇത് കഴിഞ്ഞ് ഇപ്പോൾ നമുക്ക് ആവശ്യമായിരിക്കുന്ന സിസ്റ്റേഴ്സിനെ എത്രയും വേഗം റിലീസ്ഡ് ആകണം നീതിയും സുരക്ഷിതത്വം ന്യൂനപക്ഷങ്ങൾക്ക് ഈ സിസ്റ്റേഴ്സിന് ഈ എല്ലാ ഈ വേഷത്തിൽ നടക്കുന്ന ഇതെല്ലാം ഞങ്ങൾ അവരെ ബന്ധപ്പെട്ട എല്ലാവരെയും അറിയിച്ചു ഇന്ന് രാജി ചന്ദ്രശേഖർ കാണാനായിട്ട് വന്നപ്പോൾ വലിയ സന്തോഷമുണ്ട് പ്രത്യേകിച്ച് പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ ഈ നടന്ന കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാനാണ് വന്നത് അത് രാജ്യി തന്നെ പറയും അപ്പോൾ എന്തായാലും അങ്ങനെ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഇവരിതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ചെയ്ത എല്ലാ എല്ലാ രാഷ്ട്രീയം ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല ഞങ്ങൾക്ക് ഇന്ത്യയിലെ പൗരന്മാരെന്ന നിലയിൽ ജീവിക്കാനും സ്വാതന്ത്ര്യം കിട്ടണം ഓരോ രാജ്യത്തെയും ഓരോ സംസ്ഥാന നിയമങ്ങൾ പാലിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത് അതിനനുസരിച്ച് ഞങ്ങൾക്ക് ക്രിസ്ത്യാനികൾക്കുള്ള പ്രത്യേകിച്ചും ഞങ്ങൾക്കൊരു വിഷമമുള്ളത് കഴിഞ്ഞ ഇന്നു മുതൽ തുടങ്ങിയതല്ല കുറേ നാളുകളായി തന്നെ ഈ ക്രിസ്ത്യൻസിനെതിരെ ആക്രമണങ്ങൾ അത് കുറച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണെന്നും ഞങ്ങൾ അറിയിച്ചു ഞാൻ ഞാനിപ്പോൾ രാജീവിനോട് അതും പറഞ്ഞു ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ സാഹചര്യത്തിൽ ഞങ്ങൾക്ക് സുരക്ഷിതത്വം കിട്ടിയ സംരക്ഷണം കിട്ടണം അതിനേക്കാൾ അവർ നീതി നടപ്പാക്കണം ഇപ്പോൾ ഞങ്ങളുടെ ആഗ്രഹം ഇത് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്തത് ഇനിയത് അവർ ഒരു തെറ്റും ചെയ്തിട്ടില്ല ശ്രീ രാജീവ് ചന്ദ്രശേഖര തന്നെ പറഞ്ഞതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സിസ്റ്റേഴ്സ് ഒരു തെറ്റും ചെയ്തിട്ടില്ല അവരോട് ഈ അവിടെ ജോലിക്ക് ആശുപത്രിയിൽ ജോലിക്ക് വേണമെന്ന് പറഞ്ഞു അവിടെ ജോലി ഒരു സ്ത്രീ തന്നെ ഞാൻ ഞങ്ങൾ മൂന്നുപേരെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു അവരുടെ ബന്ധുവായിട്ടുള്ള ഒരു ഒരു പുരുഷൻ്റെ കൂടെ അവർ വരുന്നു ഇത്രയേ ഉള്ളൂ ബാക്കിയൊന്നുമില്ല ഈ കുട്ടികളെ കാണുന്നത് തന്നെ ഈ ഇവർ ബഹളം വെച്ചിത് കഴിഞ്ഞിട്ട് ആ കുട്ടികൾ കൊണ്ടുവരുന്നു എല്ലാവരുടെ കൂട്ടത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ആദ്യമായിട്ട് കാണുന്നു കുട്ടികളെ പ്രായ പ്രായപൂർത്തിയില്ല അവരെല്ലാം ഒരു ക്രൈരാണ് അങ്ങനെ തന്നെയാണ് അവർ എനിക്ക് ഇത് വിളിച്ചു വഴി ആദ്യം തന്നെ വിളിച്ചത് അവിടുത്തെ സിസ്റ്റേഴ്സാണ് അപ്പോൾ സിസ്റ്റേഴ്സ് വിളിച്ചപ്പോഴാണ് അത് ഞാൻ പാലയിൽ ഒരു മീറ്റിംഗിന് പോകണ നേരത്ത് അവിടെ ഞാൻ പാലയിൽ പബ്ലിക്കായിട്ട് പറയുകയും ചെയ്തു അതുകൊണ്ട് എനിക്ക് മാധ്യമ പ്രവർത്തകരോടും നന്ദിയുണ്ട് കാരണം നിങ്ങൾ ഈ വിഷയം പൊതുസമൂഹത്തിൽ കൊണ്ടുവരികയും ഈ സിസ്റ്റേഴ്സിനെ എത്രയും വേഗം റിലീസ്ഡ് ആകാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ആക്രമണങ്ങൾ ഇതില്ലാതിരിക്കാൻ എല്ലാവരും അപ്പോൾ ഞങ്ങൾ പറയുന്നത് എന്തുകൊണ്ട് രാജീവിനോട് അല്ലെങ്കിൽ പറയുക അല്ലെങ്കിൽ പ്രൈം മിനിസ്റ്ററോട് മുഖ്യമന്ത്രിയോട് പറയുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയേണ്ടത് ആദ്യം തന്നെ ഭരിക്കുന്നവരോടാണ് ആ അപ്പം ഈ ഇല്ല ഇത് ഞാൻ അറിയാം ഇത് ഈ ഞങ്ങൾ ചെയ്യുന്നത് അതുകൊണ്ട് ഇപ്പോൾ പ്രൈം മിനിസ്റ്ററും ഹോം മിനിസ്റ്ററും കൂടി അവർ നടത്തുന്ന കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാനോ വന്ന ആ വിവരം ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നിങ്ങളോട് പറയും